വിദ്യാഭ്യാസ മേഖലയിലെ ഉന്നത വിജയികൾക്ക് മഹല്ല് കമ്മിറ്റിയുടെ അനുമോദനം. പുത്തൂർ പള്ളിക്കൽ സലാമത്ത് നഗർ മഹല്ല് പരിധിയിൽ വിദ്യാഭ്യാസ മേഖലയിൽ ഉന്നത വിജയം കൈവരിച്ച വിദ്യാർത്ഥികളെയും മറ്റു വിവിധ മേഖലകളിൽ കഴിവു തെളിയിച്ച പ്രതിഭകളെയും മഹല്ല് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അനുമോദിച്ചു. അനുമോദിക്കൽ സംഗമത്തോടനുബന്ധിച്ച് വിദ്യാർത്ഥികൾക്കും രക്ഷിതാക്കൾക്കുമായി ബോധവൽക്കരണ ക്ലാസും സംഘടിപ്പിച്ചു. L S S, U S S, S S L C, plus two പരീക്ഷകളിലെ ഉന്നത വിജയികൾ ഉൾപ്പെടെ വിവിധ മേഖലകളിൽ കഴിവു തെളിയിച്ച അറുപതോളം പ്രതിഭകളെയാണ് വേദിയിൽ സ്നേഹോപഹാരം നൽകി അനുമോദിച്ചത്. വിദ്യാർത്ഥികളായ എ ടി നഷ്വ, ജൂദ് അജ്മൽ, പി ടി നഷ, ഷെന്ന ഷെറിൻ എന്നിവരുടെ പ്രാർത്ഥനാ ഗാനത്തോടെയാണ് പരിപാടിക്ക് തുടക്കം കുറിച്ചത്. സ്നേഹാദരം ടു കെ ട്വന്റി ഫൈവ് എന്ന പേരിൽ സംഘടിപ്പിച്ച അനുമോദന സംഗമം ജമാഅത്തെ ഇസ്ലാമി ഹിന്ദ് സംസ്ഥാന അസിസ്റ്റന്റ് സെക്രട്ടറി നജാത്തുള്ള ഉദ്ഘാടനം ചെയ്തു.
ഒരു മഹല്ല് കമ്മിറ്റി അല്ലെങ്കിൽ മഹല്ല് അതിന്റെ ഒരു പ്രവർത്തനമായി വിദ്യാഭ്യാസ രംഗത്ത് മികവ് പുലർത്തുന്ന ആളുകളെ അനുമോദിക്കുക എന്ന് പറയുന്ന ചടങ്ങ്, രീതി അന്ന് അവരുടെ അജണ്ടയുടെ ഭാഗമായിരുന്നില്ല. ഇന്നും വളരെ സാർവത്രികമായി അങ്ങനെ നടക്കുന്നു എന്ന് നമുക്ക് പറയാൻ സാധിക്കില്ല. ആ അർത്ഥത്തിൽ ഒരു പ്രദേശത്ത്, ഒരു നാട്ടിൽ വിദ്യാഭ്യാസ രംഗത്ത് കുതിക്കുന്ന ആളുകളെ സവിശേഷമായി വിളിച്ചു ചേർത്ത് അവരുടെ രക്ഷിതാക്കളെ അനുമോദിക്കുക എന്ന് പറയുന്നത് തീർച്ചയായും ഒരു മഹല്ലിനെ സംബന്ധിച്ചിടത്തോളം ഇതര മഹല്ലുകൾക്ക് മാതൃകയാകുന്ന ഒരു പ്രവർത്തനമാണ് എന്നുള്ള നിലക്ക് അത് മഹല്ലിനും മഹല്ലിൽ വളർന്നു വരുന്ന തലമുറക്കും വലിയ ആവേശം നൽകും എന്നുള്ള നിലക്ക്, ഒരുപക്ഷെ നിങ്ങൾ വർഷങ്ങളോളമായി നടത്തി വരുന്ന പരിപാടിയാണ് എങ്കിൽ പോലും എന്റെ പ്രത്യേകമായ ഒരു സന്തോഷം അതിൽ ഞാൻ അറിയിക്കുവാൻ ആഗ്രഹിക്കുകയാണ്. ഈ വിദ്യാഭ്യാസം അല്ലെങ്കിൽ അറിവ് എന്നതിനൊക്കെ വലിയ പ്രാധാന്യം നൽകുന്ന ഒരു സമൂഹമാണ് നമ്മുടെ സമൂഹം. അതുകൊണ്ടാണ് നമ്മൾ ഇതുപോലെയുള്ള പരിപാടികൾ സംഘടിപ്പിക്കുന്നത്.
പ്രതിഭകൾക്കുള്ള സ്നേഹോപഹാര സമർപ്പണോദ്ഘാടനവും അദ്ദേഹം നിർവഹിച്ചു. തുടർന്ന് മഹല്ല് ഭാരവാഹികൾ ഉൾപ്പെടെ സംഘടനാ നേതാക്കൾ പ്രതിഭകൾക്ക് സ്നേഹോപഹാരം സമ്മാനിച്ചു. മഹല്ല് പ്രസിഡന്റ് പി കെ അബ്ദുസലാം മാസ്റ്റർ ചടങ്ങിൽ അധ്യക്ഷനായി. J I H University Area President Doctor Faisal, Welfare Party Vallikkunnu മണ്ഡലം president Abdul Majeed master, welfare party Pallikkal panchayat president Ali Ashraf, J H I University Area വനിതാ പ്രസിഡന്റ് സക്കീന ടീച്ചർ, സലാമത്ത് നഗർ മഹല്ല് സെക്രട്ടറി ബഷീർ, പ്രോഗ്രാം കൺവീനർ വാസിൽ എന്നിവർ സംസാരിച്ചു. NEWS PRABHATHAM, പള്ളിക്കൽ.